എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീടിലേക്ക് വലിയൊരു സ്വാഗതം. കേരളത്തിലെ തന്നെ ആദ്യത്തെ തൂക്കുപാലമായ ഞങ്ങളുടെ പുനലൂരുകാരുടെ സ്വകാര്യ അഹങ്കാരമായ പുനലൂർ തൂക്കുപാലത്തിൽ നിന്ന് നമുക്ക് യാത്ര തുടങ്ങാം. യാത്രയെന്ന് പറയുമ്പം എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു കാര്യമാണല്ലോ. എത്ര കണ്ടാലും എത്ര പോയാലും മതി വരാത്ത സ്ഥലമാണ് തമിഴ്നാട്ടിലെ തെങ്കാശി. അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് തിരിക്കുവാണെങ്കിൽ തിരിച്ച് വൈകുന്നേരത്തിന് മുമ്പായിട്ട് നമുക്ക് വീട്ടിലെത്താവുന്ന ദൂരമേ ഉള്ളൂ പുനലൂരിൽ നിന്ന് പോകുവാണെങ്കിൽ. ഇത്ര അടുത്ത് ഇത്ര മനോഹരമായിട്ടൊരു സ്ഥലമുണ്ടായിട്ടും ഞാൻ ഇതുവരെ പോയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ചെറിയൊരു സങ്കടമുണ്ട്. ഈ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളെല്ലാം കാണാതെ വേറെ എങ്ങോട്ടാണ് ദൂരയാത്ര പോകുന്നതെന്ന് ഞാൻ ചിന്തിച്ചു ഈ ഒരു യാത്രയിൽ. നമ്മളിന്ന് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ തെങ്കാശി എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലുള്ള തിരുമല കോവിലിലേക്കാണ് നമ്മൾ പോകുന്നത്. തിരുമല കോവിലിൽ നിന്ന് പറയുമ്പം തന്നെ ഒരുപാട് പ്രത്യേകതകളുള്ളൊരു ക്ഷേത്രം തന്നെയാണ്. അതുപോലെ തന്നെ ഷൂട്ടിങ്ങുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ലൊക്കേഷൻ കൂടിയാണ് ആ ഒരു ക്ഷേത്രവും അതിൻ്റെ പരിസര പ്രദേശവും. പുഷ്പ എന്ന് പറഞ്ഞ സിനിമയുടെ പല ഭാഗങ്ങളും ഷൂട്ട് ചെയ്തത് അവിടെ വെച്ചാണ്. അതുപോലെ തന്നെ തമിഴിലെ ഒരുപാട് ഹിറ്റ് സിനിമകളുടെ ഷൂട്ടിങ്ങും അവിടെ വെച്ച് നടന്നിട്ടുണ്ട്. അതിൻ്റെ പരിസര പ്രദേശത്തായിട്ടുള്ള മേക്കര ഗ്രാമത്തിൻ്റെ ഭംഗി കണ്ടു തന്നെ ആസ്വദിക്കണം. നമ്മൾ പുനലൂരിൽ നിന്ന് യാത്ര തുടങ്ങിയിട്ട് നെല്ലിപ്പള്ളി, അവിടുന്ന് വിളക്കുവട്ടം, അവിടുന്ന് പിന്നെ ചാലിയക്കര, ചണ്ണക്കാമണ്ണ്, അച്ചൻകോവിൽ വഴി കമ്പിളി, അങ്ങനെ ആണ് നമ്മൾ തമിഴ്നാട്ടിലോട്ട് എത്തുന്നത്. പുനലൂരിൽ നിന്ന് വെറും 55 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ തിരുമല കോവിലിലേക്ക് നമുക്ക് എത്താനും വേണ്ടിയുള്ള ദൂരം. മനോഹരമായിട്ടുള്ള കാട്ടിനുള്ളിലൂടെയുള്ള യാത്രയാണ് നിങ്ങൾ കാണുന്നത്. കിളികളുടെ സൗണ്ടും അരുവികളുടെ സൗണ്ടും ധാരാളമായിട്ട് നമുക്കിവിടുന്ന് ആസ്വദിക്കാൻ പറ്റും. കണ്ണിനും മനസ്സിനും മനം കുളിർപ്പിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ നമ്മളെ കാത്തിരിക്കുന്നത്. ആകാശമുയരെയുള്ള വൃക്ഷങ്ങളും പച്ചപ്പും ശരിക്കും ഏതൊരു യാത്രക്കാരൻ്റെയും മനസ്സും കണ്ണും നിറപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. വനമേഖല ആയതുകൊണ്ട് തന്നെ ധാരാളമായിട്ട് മയിലിനെയും കുരങ്ങിനെയും അതുപോലെ തന്നെ പന്നിയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന കാഴ്ചയാണ്.
ഇടയ്ക്കിടെ കൃഷിയിടങ്ങളും നല്ല തെങ്ങും തോപ്പുകളും അതുപോലെ റബ്ബറിൻ്റെ വൃക്ഷങ്ങളൊക്കെ ധാരാളമായിട്ട് നമുക്ക് ഈ ഒരു സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. നമ്മുടെ യാത്ര എത്തിച്ചേർന്നിരിക്കുന്നത് ചണ്ണക്കമണ്ണിലാണ്. ഒരു ഗ്രാമത്തിൻ്റെ ഭംഗി മൊത്തവും തുളുമ്പി നിൽക്കുന്ന ഒരു സ്ഥലമെന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. അത്രയേറെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ യാത്ര കാടിനുള്ളിലൂടെയാണ്. ഈ ഒരു യാത്രയുടെ അവസാനമെന്ന് പറയുന്നത് അച്ചൻകോവിലാണ് നമ്മൾ ചെന്നെത്തുന്നത്. എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. ശബരിമല തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ട് ഈ റോഡുകളൊക്കെ നല്ല രീതിയിൽ ടാർ ചെയ്തിട്ടുള്ളൊരു കാഴ്ചയെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വളരെ നിശബ്ദമായിട്ട് കാടിൻ്റെ ഭംഗി മാത്രം നമ്മൾ ആസ്വദിച്ച് നേരെ ചെല്ലുന്നത് അച്ചൻകോവിൽ ടെമ്പിളിലാണ്. ഈ ഒരു സ്ഥലവും ഈ ഒരു ടെമ്പിളൊക്കെ TV-യിലൂടെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. നേരിട്ട് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. കാരണം നമ്മുടെയൊക്കെ ജീവിതം വളരെ ചെറുതാണ് അല്ലേ? ആ ഒരു ജീവിതത്തിൽ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള സ്ഥലങ്ങളൊന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നത് തന്നെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്ന വ്യക്തിയാണ് ഞാൻ. പുനലൂരിൽ നിന്ന് അച്ചൻകോവിലോട്ട് ബസ് സർവീസുമുണ്ട്. അച്ചൻകോവിലിൽ നിന്ന് 25 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ തിരുമലക്കോവിലേക്ക് പോകുവാൻ വേണ്ടി. ഇവിടുന്ന് നമ്മൾ ധാരാളമായിട്ട് ഹെയർപിൻ വളവുകൾ സഞ്ചരിച്ച് വേണം യാത്ര ചെയ്യുവാൻ വേണ്ടി. നമ്മളിനി ചെല്ലുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും ബോർഡറായിട്ടുള്ള സ്ഥലത്താണ്. അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ആകാശം മുട്ടെ നിൽക്കുന്ന കുന്നുകളും താഴ്വാരങ്ങളുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സ്ഥലമെന്ന് വെച്ച് കഴിഞ്ഞാൽ മേക്കര ഗ്രാമമാണ് കേട്ടോ. ഇതിൻ്റെ മനോഹാരിതയെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റില്ല, നിങ്ങൾ നേരിട്ട് വന്ന് കാണണം. ഇളം തണുത്ത കാറ്റും അത്ര ഗംഭീരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾക്ക് ഇവിടെ സമ്മാനിക്കുന്നത്. മേക്കര ഡാമുണ്ട്, അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. ശരിക്കും ഏക്കർ കണക്കിനുള്ള കൃഷിയിടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു കാറ്റ് തന്നെ നമുക്ക് ധാരാളം. ഇവിടെ നിന്ന് പോകാൻ കഴിയില്ല, അത്രയേറെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്.
ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടി ധാരാളം ആൾക്കാർ ഇവിടെ വരാറുണ്ട്. സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷൻ എന്ന് വേണമെങ്കിൽ പറയാം നമ്മുടെ ഈ ഒരു തിരുമലക്കോവിൽ ടെമ്പിളും അതുപോലെ തന്നെ അതിൻ്റെ പരിസരത്തായിട്ടുള്ള ഈ ഒരു മേക്കര ഗ്രാമവും. നമ്മളിനി നേരെ പോകുന്നത് തിരുമല കോവിലിലേക്കാണ്. അങ്ങോട്ടേക്കുള്ള യാത്രകൾ നമുക്ക് കാണാം. ഈ ഒരു മലമുകളിലാണ് നമ്മുടെ തിരുമല കോവിൽ സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് 400 അടി മുകളിലാണ് ആ ഒരു ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പുഷ്പ എന്ന് പറയുന്ന ആ ഒരു സിനിമയിലെ ചെറിയ ഭാഗങ്ങളൊക്കെ ഇവിടെ വെച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് പടി ഉപയോഗിച്ചും കയറിപ്പോകാം, അല്ലെങ്കിൽ മറുവശത്തു കൂടി നമുക്ക് റോഡ് മുഖേനയും പോകാവുന്നതാണ്. നമ്മളങ്ങനെ തിരുമലക്കോവിലിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് നോക്കുമ്പം അല്ലു അർജുൻ്റെ ഹിറ്റായിട്ടുള്ള പുഷ്പ എന്ന സിനിമയും ശ്രീവല്ലി എന്ന ആ ഒരു ഗാനരംഗവും ചിത്രീകരിച്ച ഒരു സ്ഥലമാണ് കാണാൻ സാധിക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു വശത്ത് തലയുയർത്തി നിൽക്കുന്ന പശ്ചിമഘട്ട മലനിരകളും തമിഴ്നാടിൻ്റെ ഗ്രാമഭംഗിയും നമുക്ക് വേണ്ടുവോളം ആസ്വദിക്കാം. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ നിൽക്കുമ്പം എത്ര പറഞ്ഞാലും മതി വരില്ല ഈ ഒരു ഗ്രാമഭംഗി കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമ്മുടെ പുനലൂരിൽ നിന്ന് വെറും 55 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ദൂരം. ഒരു ദിവസം രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകിട്ട് സുഖമായിട്ട് നമുക്ക് വീട്ടിൽ തിരിച്ചു പോകാൻ പറ്റുന്ന സ്ഥലമാണ് ഇതിപ്പം. പുഷ്പ എന്ന് പറയുന്ന സിനിമ മാത്രമല്ല, ഒരുപാട് തമിഴിലെ ഹിറ്റ് സിനിമകൾ ചിത്രീകരിച്ചിട്ടുള്ള ഒരു ടെമ്പിൾ കൂടിയാണ് ഇത്. റോഡിലൂടെ അല്ലാണ്ട് നമുക്ക് 650 പടികൾ കടന്ന് വേണമെങ്കിലും നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൽ എത്താവുന്നതേ ഉള്ളൂ. അന്നേരം ഈ ഒരു ക്ഷേത്രത്തോടടുത്ത് തന്നെ അതിമനോഹരമായിട്ടുള്ളൊരു അമ്പലക്കുളവുമുണ്ട്. അന്നേരം നമ്മുടെ video ഇത്രയേ ഉള്ളൂ. നമുക്ക് വന്ന് കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു കിടിലം സ്ഥലമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ വന്ന് കാണുക. video ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.